ധർമ്മേന്ദ്ര, ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു. ലാംഗ്വേജ് എന്തായാലും എനിക്ക് പ്രശ്നമല്ല.
എങ്കിൽ ഞങ്ങളുടെ പ്രോഗ്രാം സോങ് ഒന്ന് വെച്ചുതരാമോ?
പിന്നെന്താ, വിത്ത് പ്ലഷർ.
आज की रात मजा हुस्न का आंखों से लीजिए, आज की रात मजा हुस्न का।
തൊപ്പിയിരിക്കുന്നു, തൊപ്പിയിരിക്കുന്നു. എവിടെ? ആ കേക്ക്. ഉറങ്ങിയാ സുന്ദരി? സുന്ദരി കണ്ടൂടാ ഇരുട്ട്.
സുന്ദരാ,
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ
ഇതെന്തിന് നിക്കർ വാലയാ? ഒരു നിക്കർ വാല പോണ്, നിക്കർ വാല. അപ്പു നിരുന്ന് തക്കാളി.
എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ.
ഇയാളോ? ഇയാളെന്താ ഇവിടെ?
ഇയാളെ എനിക്കറിയില്ല, നിനക്കറിയാടാ?
ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ട്.
രമണ, ഇതെന്താണ് മത്സ്യകന്യക?
മത്സ്യകന്യക, മത്സ്യകന്യക.
ഇതാരാ? വാര്യമ്പള്ളിയിൽ മീനാക്ഷിയല്ലോ.
ചേട്ടാ.
അയ്യോ, തിരിഞ്ഞാണല്ലേ.
അമ്മോ, ഇവിടെ എല്ലാരും വന്ന് നിൽക്കണേ, എനിക്കൊരു ഷർട്ട് തരുമോ?
Happy birthday to you, happy birthday to you, happy birthday to you.
മക്കൾ തരാമേ. കഴിഞ്ഞ പ്രാവശ്യം വെടിവെച്ചതിന്റെ ബാക്കി
അങ്ങോട്ട് നീക്കി വെല്ലേ, ഇതിൽ വിട, കേക്കിൽ വിടല്ലേ,
വാ, ഇങ്ങ് വാ.
കേക്കിൽ വിടല്ലേ.
അല്ല, എന്റെ അടുത്ത് ഇന്ന് താമസിക്കാതെ ഓഫീസിൽ നേരത്തെ എത്തണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് പണിയുണ്ട്, ഭയങ്കര പണിയുണ്ട്. ഓഫീസിൽ നേരത്തെ എത്തണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് പണിയുണ്ട്, ഭയങ്കര പണിയുണ്ട്.
സസ്പെൻസിന് അടുത്തൊരെണ്ണം
നീ അറിഞ്ഞില്ലേ? മക്കളറിഞ്ഞില്ലേ? ഫാൻ ഓഫ് ചെയ്യടാ, ഫാൻ ഓഫ്. മെഴുകുതിരി വേണോ?
ആശാനെ ഒരു minute. Happy birthday to you അല്ലേ?
Happy birthday to you. Happy birthday Thankappa sir. Happy birthday dear Thankappa sir. Happy birthday to you.
അച്ഛനമ്മയും കാണാനില്ല.
കട്ടി കട്ടി.
കൊണ്ട് കൊടുപ്പിക്കണ്ടേ?
ആ, കണ്ണ കൂടിടാ. പ്ലേറ്റ് എടുത്തോ, പ്ലേറ്റ് എടുത്തോ. birthday അതാണ്. നില്ല്, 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 മറ്റേ ബെൽറ്റ് കൂടെ എടുത്തോ. നില്ല്, നില്ല്. ആ, ഓക്കെ ഓക്കെ.
ഇത് കൊടുത്തിട്ട് വാ. ഇത് വലിയതിനോട്.
പറന്ന് ഇതിന് വീഴും.
വലിയച്ഛൻ വാങ്ങിച്ചോ?
ഓ, ആ, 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 ആ.
എന്നാ ഇത് ഗംഗു ചേച്ചിക്ക്.
ഇത് വേണ്ടേ? ഇത് വെച്ച് കുത്തിയില്ലേ?
സതീഷേട്ടാ, ഓപ്പൺ ചെയ്ത് നോക്കൂ. ഗംഗു ഓപ്പൺ ചെയ്തു.
ഒരാടാറ് ടീമാണ്. ആടാർന്ന് പറഞ്ഞാ പോരാ, ഒരൊന്നൊന്നര പാർട്ടി. ഹിന്ദിയിലും പാടും, വെട്ടുനടை പോടും, കുത്തുമുതൽ സൂറൻ, ഗുസ്തികളിൽ വീരൻ, തലൈവர்கள் തൻ തിരുവടികൾ കയ്യിലെടുത്ത് തമ്മാനമാടിയ വീരപ്പാന്റെ കട്ടബൊമ്മൻ. ശരിക്കും പറഞ്ഞാൽ ഒരു അമിറ്റിക്കണ്ടൻ ഇടിവെറ്റ്.
പുകയില്ലാത്ത തിയേറ്ററായിരുന്നു, പുകയില്ലാത്ത തിയേറ്ററായിരുന്നു. ഗോവനയുടെ മാറ്റിവിടണം, പുകയില്ലാത്ത തിയേറ്റർ.
ജ്യൂസ് ജ്യൂസ്.
ഇവിടെ അടുത്തുള്ള പൊട്ടിക്കുന്നത്. ഇല്ല, അത് വീഡിയോ എടുക്കട്ടെ.
ഇത് മോൻസന്റെ വീട്ടിൽ
നമ്മള് പാല്
പാലാച്ചിന് മോൻസന്റെ ആ ബാക്ക് ആ സൈഡിൽ.
നെക്ലസ്.
കല്യാണത്തിന്.
എടുത്താടാ.
വാ വാ വാ.
സ്ലൈഡ്.
എഴുതി.
കട്ട് ചെയ്ത് കൊടു.
ഈ വെള്ളം വെള്ളം കലക്ക്.
തറയിൽ തട്ടിയാ പൊട്ടും.
ഓ, ഇത് ഷോക്കേസ് വെക്കാം.
എടി, കൊടുക്കണ്ടടി.
കൊള്ളാം, സൂപ്പർ.
അപ്പയ്ക്ക്.
അച്ഛനെ കാണിച്ചത്.
ആശ കിട്ടിയാ? മളി കഴിഞ്ഞാ?
ഞാൻ കഴിക്കാം, എടുക്കാം.
ഞാൻ പട്ടിണി കിടന്നിട്ട് അവൾക്ക് ആഹാരം കൊടുത്ത അവൾ സഹിക്കില്ല. അതുകൊണ്ട് അവളെ പട്ടിണിക്കിട്ടിട്ട് ഞാൻ ആഹാരം കഴിച്ചു.
ഞാൻ കഴിച്ചു. മതി.
ക്യാമറ വരുമ്പോ തിരിയണല്ലോ.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒന്ന് പുഞ്ചിരിക്കൂ. Smile smile.
Gift പൊട്ടിക്കണം മാമ. നമ്മള്
ഓ, വെള്ളം, വെള്ളം കലക്ക്.
ഒന്നും കലക്കുന്നില്ല.
അതൊക്കെ വണ്ടിയിലിരിക്കുന്നു.
വണ്ടിയോ?
നില്ലേ?
അപ്പയ്ക്ക് അപ്പയ്ക്ക് തരോ? തരോ?
ഇവിടെ ഇങ്ങോട്ട് നോക്ക്. അച്ഛനെ നോക്ക്, അച്ഛനെ നോക്ക്, അച്ഛനെ കാണിച്ചേ. അത് അച്ഛനെ കാണിച്ചേ.
മക്കൾ അച്ഛനും അമ്മയ്ക്ക് കൊടുക്കരുത്. കട്ടി, കട്ടി.
കണ്ടൂടാ, കണ്ടൂടാ. കഴിച്ചോ പോ.
എല്ലാവർക്കും എല്ലാവർക്കും.
കണ്ണമാനോട്.
കൈ
വലത് കൈ, വലത് കൈ,
പറന്ന് ഇതിൽ വീഴും.
വല്യച്ഛൻ വാങ്ങിച്ചോ? വല്യച്ഛൻ വാങ്ങിച്ചോ?
ഓ, ആ, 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 ആ.
എന്നാ ഇത് ഗംഗു ചേച്ചിക്ക് കൊടു.
ഇത് വേണ്ടേ? ഇത് വെച്ച് കുത്തി.
കൈ നിർത്ത്, കൈ നിർത്ത്.
അടുത്തായി പോയി കേട്ടോ. ഓക്കെ, വീഡിയോസൊക്കെ.
സതീഷേട്ട് ഓപ്പൺ ചെയ്ത് നോക്കൂ.
തുറന്നു.
ഗംഗു ഓപ്പൺ ചെയ്തു.
തീർത്താ? അടേ, അടേ.
പുകയില്ലാത്ത തിയേറ്ററാണിത്. പുകയില്ലാത്ത തിയേറ്ററാണെന്ന് ഗോവഞ്ഞേട്ട വാങ്ങിച്ചോണ്ടെന്നാ. പുകയില്ലാത്ത തിയേറ്റർ.
ജ്യൂസ്.
ജ്യൂസിന് പകരം ഇത് പുകയില്ലാത്ത സിഗരറ്റ്.
ഹായ്.
എവിടെ സൈച്ചേട്ടൻ എടുത്ത? മറ്റേതെവിടെ? മറ്റേ ഫോട്ടോ എവിടെ അത്?
നമ്മൾ മൂന്ന്. ഇത് മോൻചേട്ടന്റെ വീട്ടിൽ നിന്നാണ് അല്ലേ?
ഇല്ല ഇല്ല.
പാലാച്ചിന് മോൻചേട്ടന്റെ വീട്ടിൽ. ആ ബാക്ക് സൈഡ്, ആ സൈഡിൽ.
നെക്ലസ്.
എടുത്താടാ.
എടുത്തെടുത്തെടുത്ത്.
ഇത് കല്യാണത്തിന് എടുത്തു. എടുത്ത് കഴിയടാ, എടുത്ത് കഴി.
എനിക്ക്
അമ്മ കഴിച്ചോ? ഇല്ലല്ലേ?
എടുത്തേ.
കട്ട് ചെയ്ത് കൊടു ഇരുന്ന്.
നീ വെള്ളം വെള്ളം വെള്ളം.
ഓ ഓ ഓ, ശരി ശരി, ഇവിടെ അടുത്തുണ്ട്. മരം വല്ലതും പറഞ്ഞു വന്നപ്പോഴേക്കും.
അമ്മ കുറച്ചൊന്ന് ഡ്രസ് ചെയ്യാത്തത്?
ഞാൻ 8 മണി പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. നമ്മൾ പിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ.
സ്റ്റീലും എല്ലാം പോട്ടെ, എല്ലാം പോട്ടെ.
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
എന്നാലും സർപ്രൈസ് ആയില്ലേ?
ഞാനിപ്പോ ഞാൻ പറഞ്ഞത് ഈ രാത്രിത്തേക്ക് അത് ഉറട്ടിയും ചിക്കൻ ഓർഡർ ചെയ്യാം, കുറച്ച് കഴിഞ്ഞ് വരുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് ഗ്യാസ്, അതുകൊണ്ട് എനിക്ക് ദോശ എനിക്ക് മതി ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കും.
കറി എടുത്തില്ലേ? കറി
കറി അവിടെ ഇരിക്കണം അമ്മ.
കണ്ട.
പറക്കണേ.
ഇനി വല്ലതും വരാനുണ്ടോ?
ഇനിയൊന്നുമില്ല.
മറ്റേത് പറന്ന് അതിൽ വീഴണം.
കിടക്കട്ടെ.
പോയി അവിടെ ഇരുന്ന് പോയി.
മതി മതി, ഇനി കഴിക്കുക, ഭക്ഷണമാണ് മുഖ്യം.
എടുത്തോ, രണ്ട് പ്ലേറ്റ് എടുത്തോ. എനിക്ക് വരട്ടോ അധികം. ഓ, ഞാൻ കണ്ടായിരുന്നു സാധനം.
ഞാൻ ഇരിക്കാം, കൊടു കൊടു.
ഇതിന്റെ പുറത്തിരിക്കാൻ പറഞ്ഞു.
കുറച്ച് മല്ലി വറുത്തെടുത്ത് വാട്ടാക്കിഴങ്ങ് കുറച്ചെടുത്ത് നഷ്ടത്തിൽ വാങ്ങി വെച്ച കൂർക്കക്കിഴങ്ങ് ചേർത്ത് വെച്ച് മരത്തുമേലി മുരിങ്ങാക്കോലി പറിക്കാനായി കിടപ്പാണല്ലോ. ഇഞ്ചി വെട്ടിക്കൂട്ടി ചേർത്ത് താറാമുട്ട വാട്ടി ചേർത്ത് ഇഷ്ടപ്പെട്ട മാങ്ങാ കൂട്ട് കൂട്ടാനായിട്ടെന്താ വഴി? വട്ടത്തേങ്ങ വട്ടം പൊട്ടി ചെട്ടാക്കിയിട്ട് കൂട്ടാൻ വെക്കാം. ഉച്ചക്കഞ്ഞി നേരത്തില് കഞ്ഞിക്കായി ചാരത്തില്ലേ ചട്ടിനി ചട്ടിയിൽ കൂട്ടാനായിട്ടേട്ടാവായോ. രഞ്ജുനമ്മേ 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 വിശപ്പ് സഹിക്കാൻ പറ്റൂലമ്മേ. രഞ്ജുനമ്മേ രഞ്ജുനമ്മേ എന്തെല്ലാം തിന്നണ്ട രഞ്ജുനമ്മേ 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 വിശപ്പ് സഹിക്കാൻ പറ്റൂലമ്മേ. രഞ്ജുനമ്മേ രഞ്ജുനമ്മേ, എന്തെല്ലാം തിന്നണ്ട രഞ്ജുനമ്മേ. വട്ടപ്പം ചുട്ടതും കിട്ടിയ തിന്നാനാ നിക്കണമേ നോക്കണ്ടമ്മേ. അച്ചപ്പം കുഴലപ്പം മുത്തപ്പം തന്നാലും തിന്നുമമ്മേ തന്നമമ്മേ. സഞ്ചിയിൽ കൊഞ്ചു വെച്ച് കൊഞ്ചു കറി അഞ്ചു വെച്ച് അഞ്ചപ്പാലം കുഞ്ഞപ്പെട്ടൻ കണ്ടു വന്നിട്ടൊച്ച വെച്ച് കട്ടു തിന്നും കണ്ടമ്പൂച്ച തക്കം പാർത്ത് കക്കാൻ നിൽപ്പു. കട്ടപ്പന ചേട്ടൻ വന്ന ആട്ടിറച്ചി കൂട്ടാണ്ടായോ രഞ്ജുനമ്മേ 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 രഞ്ജുനമ്മേ, വിശപ്പ് സഹിക്കാൻ പറ്റൂലമ്മേ. രഞ്ജുനമ്മേ രഞ്ജുനമ്മേ, എന്തെല്ലാം തിന്നണ്ട രഞ്ജുനമ്മേ രഞ്ജുനമ്മേ രഞ്ജുനമ്മേ, വിശപ്പ് സഹിക്കാൻ പറ്റൂലമ്മേ. രഞ്ജുനമ്മേ രഞ്ജുനമ്മേ, എന്തെല്ലാം തിന്നണ്ട രഞ്ജുനമ്മേ. വട്ടപ്പം ചുട്ടതും കിട്ടിയ തിന്നാനാ നിക്കണമേ നോക്കണ്ടമ്മേ. അച്ചപ്പം കുഴലപ്പം മൂത്തപ്പം തന്നാലും തിന്നുമമ്മേ തന്നമമ്മേ രഞ്ജുനമ്മേ.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, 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 സന്തോഷ.